നമസ്കാരം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം വിതരണം ആരംഭിക്കുകയാണ്. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ 1600 രൂപ വീതം 3200 രൂപ വീതവും എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് പ്രത്യേക അറിയിപ്പെത്തി. ഈ വർഷത്തെ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി സെപ്റ്റംബർ 10 വരെയാണ്. ഇതിനുള്ളിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് പെൻഷൻ നിലനിർത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം സെപ്റ്റംബർ മുതൽ വിതരണം ചെയ്യാൻ പോകുന്ന പെൻഷൻ കുടിശ്ശികയും തനത് പെൻഷൻ തുകയും അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ 1600 രൂപ മാത്രം ഓഗസ്റ്റിൽ എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്കുള്ള 1600 രൂപയുടെ രണ്ടാം ഘട്ട വിതരണം ആരംഭിക്കും. കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് 3200 രൂപ ഒരുമിച്ച് തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. തുക എത്തിച്ചേരാത്തവർക്ക് ഇന്ന് എത്തിച്ചേരുന്നതാണ്. സർക്കാരിന്റെ സഹായത്തോടു കൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം മാത്രമാണ് എത്തിച്ചേരുന്നത്. ഇവർക്ക് ഇന്നു മുതൽ 1600 രൂപയുടെ രണ്ടാം ഘട്ട ഗഡു കൂടി അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. 1600 രൂപ, 2700 എന്നിങ്ങനെ തുക എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കളിൽ 7 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കളിൽ പെടുന്ന ഗുണഭോക്താക്കൾ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ബാക്കി തുകയായ കേന്ദ്ര തുക കൂടി ഇന്നു മുതൽ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചുള്ള ആദ്യത്തെ ഓണക്കാല ധനസഹായ വിതരണം സാമൂഹിക സുരക്ഷാ പെൻഷൻ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണ് വിതരണം ആരംഭിക്കുന്നത്. ഇതിന് പിന്നാലെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ ധനസഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധ വിഭാഗത്തിലുള്ള ഉത്സവബത്ത പ്രഖ്യാപിച്ചു. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് ഓണമാശ്വാസമായി 2250 രൂപ വീതം ലഭിക്കും. ഇത്തവണ 250 രൂപ വർദ്ധിപ്പിച്ചതായി ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. 425 ഫാക്ടറികളിലെ 13,835 തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുകളുടെ വിൽപ്പനക്കാരുടെയും ക്ഷേമനിധി ബോർഡിലെ സജീവ അംഗങ്ങൾക്കുള്ള പെൻഷൻകാർക്കുമുള്ള ഓണ ഉത്സവ ബത്ത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ഉത്സവ ബത്ത 500 രൂപ ഉയർത്തി 7500 രൂപ വീതം ലഭിക്കും. പെൻഷൻകാർക്കുള്ള ഉത്സവ ബത്ത 1750 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 37,000 സജീവ അംഗങ്ങൾക്കും 2700 പെൻഷൻകാർക്കുമാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാനത്ത് പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് സപ്ലൈകോ ഓണക്കിറ്റ് വാങ്ങുന്നതിനായി 1000 രൂപ വീതം ഗിഫ്റ്റ് കൂപ്പണുകളും വിതരണം ചെയ്യും. 2149 തൊഴിലാളികൾക്കാണ് കിറ്റ് ഉറപ്പാക്കാൻ 21.49 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത്. വർദ്ധിപ്പിച്ച തുക ഇവർക്ക് ലഭിക്കും. പരമ്പരാഗത മേഖലകളിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി 50 കോടി രൂപ അധിക സഹായം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. മിനിമം കൂലി ഉറപ്പാക്കൽ പദ്ധതിയിലാണ് തുക ലഭ്യമാക്കിയിരിക്കുന്നത്. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഓണസമ്മാനമായി 1250 രൂപ വീതം നൽകുമെന്ന് തദ്ദേശ മന്ത്രി എം.ബി. രാജേഷ് അറിയിച്ചു. കഴിഞ്ഞ വർഷം 1000 രൂപയായിരുന്നു നൽകിയിരുന്നത്. 250 രൂപ വർദ്ധിപ്പിച്ച് 1250 രൂപയാണ് ഇത്തവണ ലഭിക്കുക. കൂടുതൽ മേഖലകളിലേക്കുള്ള ആനുകൂല്യം വിതരണം ഉടൻ തന്നെ പ്രഖ്യാപിക്കുന്നതാണ്. സംസ്ഥാനത്തെ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് 2025 ജൂലൈ മാസത്തെ ഓണറേറിയവും ഓണ ഫെസ്റ്റിവൽ അലവൻസും വിതരണം ചെയ്യുന്നതിനായി തുക അനുവദിച്ചതായി പൊതുവിദ്യാഭ്യാസ മന്ത്രിയും തൊഴിൽ വകുപ്പ് മന്ത്രിയുമായ വി ശിവൻകുട്ടി അറിയിച്ചു. 2025 ജൂലൈ മാസത്തെ പാചക തൊഴിലാളികളുടെ ഓണറേറിയം ഇനത്തിന്റെ സംസ്ഥാന അധിക വിഹിതമായി തുക ലഭ്യമാക്കിയത് കൂടാതെ 2025 വർഷത്തെ പാചക തൊഴിലാളികളുടെ ഓണം ഫെസ്റ്റിവൽ അലവൻസുകൾ ചെയ്യുന്നതിനും തുക അനുവദിച്ചു. ഈ രണ്ട് തുകകളും ചേർത്ത് ജില്ലകളിൽ കൈമാറിയിട്ടുള്ളത്. ഇത് പാചക തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിൽ സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമാണ് എന്ന് മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ എൽപിജി സിലിണ്ടർ ട്രക്ക് ഡ്രൈവർമാരുടെ ബോണസ് 12,600 രൂപയാക്കി. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് 1000 രൂപ വർദ്ധിപ്പിച്ച് ബോണസ് നിശ്ചയിച്ചിരിക്കുന്നത്. ട്രക്ക് ജീവനക്കാരുടെ ബോണസ് 6500 രൂപയാക്കി. ജീവനക്കാരുടെ ഈ വർഷത്തെ ബോണസ് നിശ്ചയിക്കുന്നതിനായി അഡീഷണൽ ലേബർ കമ്മീഷണർ എം.കെ. സുനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. തൊഴിലാളികളുടെ ഓണം അഡ്വാൻസ് 5000 രൂപയും നിശ്ചയിച്ചു. സപ്ലൈകോയിലെ വിറ്റുവരവിൽ വൻ കുതിപ്പ്. വെള്ളിയാഴ്ച മാത്രം 17.9 കോടി രൂപയുടെ വിൽപ്പന നടന്നു. ഇത് സപ്ലൈകോയുടെ ചരിത്രത്തിലെ റെക്കോർഡാണ്. ഓണത്തോടനുബന്ധിച്ചുള്ള എല്ലാ ഫെയറുകളും ആരംഭിച്ച 25 മുതൽ 29 വരെ നേടിയത് 73 കോടിയുടെ വിറ്റുവരവ്. എല്ലാ ഫെയറുകളും ഇന്ന് വിറ്റുവരവ് 2.25 കോടി. ഈ ദിവസങ്ങളിൽ 10 ലക്ഷത്തിലധികം പേർ സപ്ലൈകോയിലൂടെ വിൽപ്പന നടത്തി. വരും ദിവസങ്ങളിൽ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.